എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളേ നട്ടുച്ചയ്ക്ക് പോവാണ് കേട്ടോ. പട്ടാമ്പി സ്റ്റാൻഡിലാണ്. പട്ടാമ്പി ബസ്സിൽ കയറിയിരിക്കുകയാണ്. കരിമ്പുള്ളി ചെർപ്പുളശ്ശേരിക്ക് പോണ റൂട്ടിൽ ബസ്സിൽ. വേറൊന്നല്ല, ഒരു ഉച്ചമയക്കത്തിൽ കിടക്കുമ്പോഴാണ് പെട്ടെന്ന് ഗ്രൂപ്പ് കോള്. പെട്ടെന്ന് വന്നാൽ ചൂടുള്ള ബിരിയാണി കഴിക്കാമെന്ന്. ഓരോ പ്രാന്തേ. ഫ്രണ്ട്സ് വിളിയോട് വിളി, വേഗം വായോ വേഗം വായോ പറഞ്ഞു എന്നെ സുരേഷിനെ വലിച്ചു കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അതേ അവിടെ രണ്ട് മൂന്നാല് പേര് നേരത്തെ ഹാജരായിട്ടുണ്ട് കേട്ടോ. സൗമ്യ ചേച്ചി, രാധിക, അങ്ങനെ കുറേ പേര്. വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെ ഉടമസ്ഥയെ കാണാനില്ല. അവൾ തിരക്കിട്ട പണിയിലാണ് അടുക്കളയിൽ. ഞാൻ നേരെ അകത്തേക്ക് പോയി നോക്കി, കാണാനില്ല. അപ്പോൾ അതവിടെ രാധിക അവിടെ അതാ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണു. അവൾ നേരത്തെ ഹാജരായിട്ടുണ്ട് കേട്ടോ. ഷെയർ ചെയ്ത പാവം ബിരിയാണി ഉണ്ടാക്കാൻ ഞങ്ങൾക്കുള്ളത്. രാധിക അവിടുത്തെ വീട്ടുകാരെ പോലെ ഞങ്ങൾക്ക് ജ്യൂസ് കൊണ്ടു തന്നു. ഞാൻ അവളെ കളിയാക്കി കേട്ടോ. ഞാൻ നോക്കുമ്പോൾ അതാ ടേബിളിൽ ബിരിയാണി റെഡി, സാലഡും റെഡി. ഞങ്ങളതൊക്കെ വേഗം കഴിച്ചു കേട്ടോ. അവൾ കഴിപ്പിച്ചു. ഒക്കെ സന്തോഷം. വിചാരിച്ചിട്ട് പോലുമില്ല ഞങ്ങൾ ഷെയർ വീട്ടിലേക്ക് വരും, ഞങ്ങൾ കൂടുന്നൊക്കെ. അവിടെ നിന്ന് അതാ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. കാരണം പിള്ളേരിനെ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് അവിടെ എത്തണേ നേരെ വീട്ടിലേക്ക്. ഞങ്ങൾ ഓട്ടോയിൽ വിളിച്ച് അവൾ ഞങ്ങളെ ബസ് കയറ്റാൻ പറഞ്ഞു വിടുകയാണ് കേട്ടോ. പാവം, നല്ല വിഷമമുണ്ട് അവൾക്ക്. അങ്ങനെ നേരെ പോയത് ഞാൻ മോനെ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയി. അവിടെ പോയിരിക്കുകയാണേ. പിന്നെ വിചാരിച്ചു കലോത്സവം നടക്കല്ലേ, വൈകിട്ട് വിനീതേട്ടൻ വന്നപ്പോൾ ഞങ്ങളതിനെ കലോത്സവം കാണാൻ വേണ്ടി കൊണ്ടുപോയി. ചുമ്മാ വെറുതെ അവിടെ ഇരിക്കാൻ, കുറേ കണ്ട് പോരാലോ, രസമല്ലേ. പുതിയ വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.